കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ശിമോനെ, ശിമോനെ, സാത്താൻ നിങ്ങളെ കോതമ്പ് പോലെ പാറ്റേണ്ടതിന് കൽപ്പന ചോദിച്ചു. യേശു കർത്താവിന്റെ അടുക്കൽ വന്നിട്ട് ശിഷ്യന്മാരിൽ വലിയവരാരാണ് എന്ന് യേശുവിന്റെ അഭിപ്രായം ചോദിക്കുകയും അതിന് ശക്തമായ മറുപടി കർത്താവ് നൽകുകയും ചെയ്തു. നാം ഓരോരുത്തരും ഇങ്ങനെയാണ്. നാം ലോകമഹിമകളും ലോകസ്ഥാനങ്ങളും മാനങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. പലപ്പോഴും അതൊക്കെയും ദൈവത്തിൽ നിന്നുള്ളതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നാം വിശ്വാസത്തിൽ നിലനിൽക്കുന്നു എന്ന് കാണുമ്പോൾ പലപ്പോഴും പൈശാചിക പരീക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷെ പലപ്പോഴും നാം ഇതൊന്നും അറിയുന്നില്ല. ഇവയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നു. നാം ഒന്നും അറിയാതെ തന്നെ ദൈവം ഇതിനെ മാറ്റിവിടുന്നു. കാരണം നമ്മുടെ ദൈവത്തിന്റെ മക്കളാണ്. സ്വർഗീയമായ സംരക്ഷണം, വീണു പോകാതിരിപ്പാൻ കരങ്ങളിൽ വഹിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് മനസ്സിലാക്കാതെ മുന്നോട്ട് പോയ ശീമോനോട് കർത്താവ് പറയുകയാണ്, നിങ്ങളെ സാത്താൻ കോതമ്പ് പോലെ മാറ്റിക്കളയേണ്ടതിന് അനുവാദം ചോദിച്ചു. പക്ഷേ അടുത്ത വാക്യം പറയുന്നു, നിന്റെ വിശ്വാസം പോയി പോകാതിരിക്കാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുന്നതിന് കാരണം കർത്താവിന്റെ ദിവ്യമായ സ്വർഗീയ സംരക്ഷണമാണ്. അത് നമ്മൾ മറന്നു പോകരുത്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഞങ്ങളെയൊക്കെയും വിശ്വാസം വീണു പോകാതിരിക്കാൻ അവിടെ ഞങ്ങളെ സ്നേഹിക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിക്കും. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ.